ഹലോ ഗൈസ്, MISHAL VLOGSിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഹബ കിഡ്സിലാണ് കേട്ടോ. ഹബ കിഡ്സിൽ വന്നത് എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് എമിന് മോൻക്ക് നല്ല അടിപൊളി ഡ്രസ്സ് വാങ്ങാനുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ മിഷാലുക്ക് കണ്ണടയും എമിൻക്ക് കണ്ണടയും വാങ്ങാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ കുഞ്ഞു ഷോപ്പിൽ കയറിയത് കേട്ടോ. ഈ കുഞ്ഞു ഷോപ്പാണെങ്കിൽ ഒരുപാട് കളക്ഷൻസ് ഇതിലുണ്ട്. അപ്പോൾ നമുക്കിതിൽ നിന്ന് ഏതെങ്കിലുമൊക്കെ സെലക്ട് ചെയ്ത് എമിന് മോൻക്ക് കൊടുക്കണം. അപ്പോൾ ഇത് അതിൻ്റെ ഇടയിലുള്ള എമിൻ്റെ കളികളാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഉമ്മാൻ്റെ കണ്ണടയൊക്കെ വാങ്ങിക്കൊടുന്ന് ഇട്ട് കണ്ണാടിയിലൊക്കെ നോക്കിയിട്ട് ചിരിക്കുന്നതൊക്കെ നിങ്ങൾക്ക് ഈ വീഡിയോയിലൂടെ കാണാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പോൾ അവൻ്റെ കൊച്ചു കൊച്ചു കുസൃതികൾ ഒരുപാട് ഇതിനകത്തുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും ഒന്ന് കണ്ടു.
അപ്പോൾ നമ്മൾ ഇന്നത്തെ ഈ കുഞ്ഞു വീഡിയോ ഇത്രയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യാനും മറക്കണ്ട കേട്ടോ. അപ്പോൾ അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ ഓക്കെ, ബായ്.